hizbullah യെ തകർത്ത് തരിപ്പണമാക്കി യു എസ്. കതൈബ് ഹിസ്ബുള്ളക്കെതിരെ വമ്പൻ ആക്രമണം അഴിച്ചുവിട്ട് യു എസ്. ഇറാൻ പിന്തുണയുള്ള ഭീകര സംഘത്തിനെതിരെ നടപടിക്കുത്തരവിട്ട ജോ ബൈഡൻ. ഇറാഖിൽ ഇറാൻ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഭീകര സംഘമായ കതൈബ് ഹിസ്ബുള്ളക്കെതിരെ ആക്രമണം നടത്തി യു എസ്. ഇറാഖിലെ ഈ സംഘത്തിന്റെ മൂന്ന് താവളങ്ങൾക്ക് നേരെ യു എസ് സൈന്യം തിങ്കളാഴ്ച ആക്രമണം നടത്തിയതായി പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ അറിയിച്ചു. വടക്കൻ ഇറാഖിൽ ഡ്രോൺ ആക്രമണത്തിൽ മൂന്ന് യു എസ് സൈനികർക്ക് പരിക്കേറ്റതിനെ തുടർന്ന് യു എസ് പ്രസിഡന്റ് ജോ ബൈഡനാണ് കതൈബ് ഹിസ്ബുള്ളക്കെതിരെ നടപടിയെടുക്കാൻ ഉത്തരവിട്ടത്. ഇറാഖിലെയും സിറിയയിലെയും യു എസ് ഉദ്യോഗസ്ഥർക്ക് നേരെ ഇറാൻ സ്പോൺസർ ചെയ്യുന്ന മിലിഷ്യ ഗ്രൂപ്പുകൾ നടത്തുന്ന ആക്രമണങ്ങൾക്കുള്ള മറുപടിയാണ് ഇപ്പോൾ കതാബ് ഹിസ്ബുള്ളയ്ക്ക് നൽകിയിരിക്കുന്നത് എന്ന് യു എസ് പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ഈ ഭീകര സംഘം കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ നടത്തിയ ആക്രമണത്തിൽ യു എസ് സൈനികരിലൊരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റതായി ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് അഡ്രിയൻ വാട്സൺ നേരത്തെ അറിയിച്ചിരുന്നു. ഇറാൻ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകൾ യു എസ് സൈനികർക്ക് നേരെ നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾക്കുള്ള പ്രതികാര നടപടിയാണ് യു എസ് ഇപ്പോൾ നടത്തിയിരിക്കുന്ന പ്രത്യാക്രമണം. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ ഹമാസ് നടത്തിയ ഭീകരാക്രമണത്തിന് ശേഷം israel ഹമാസ് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതോടെ ഇറാഖിലും സിറിയയിലും അമേരിക്കൻ സൈനികർക്ക് നേരെ നിരവധി ആക്രമണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഭീകര സംഘങ്ങളാണ് യു എസ് സൈനികർക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുന്നത്. അതേസമയം ജിബ്രാൾട്ടർ വഴിയും അടയുന്നു കടൽ വഴി ഇസ്രയേലിനെ ഒറ്റപ്പെടുത്താൻ നീക്കം. ചെങ്കടൽ വഴിയുള്ള ജലമാർഗം സ്തംഭിപ്പിച്ചതിന് പിന്നാലെ ഇസ്രയേലിനെ ഒറ്റപ്പെടുത്താൻ ജിബ്രാൾട്ടർ യാത്രാമാർഗവും അടയ്ക്കാൻ നീക്കം. മൊറോക്കോയിലെ വിമത സംഘടന പൊലിസാരിയോ മുന്നണിയുമായി ചേർന്ന ഇറാൻ റവല്യൂഷണറി ഗാർഡാണ് നീക്കം നടത്തുന്നത്. എല്ലാ സമുദ്ര വഴിയും അടച്ച് ഇസ്രയേലിലേക്കുള്ള ചരക്കുകടത്ത് തടയുകയാണ് ലക്ഷ്യം. ഇസ്രയേലിലെത്തുന്ന ചരക്കുകൾ തൊണ്ണൂറ്റിയൊൻപത് ശതമാനവും വരുന്നത് കടൽ മാർഗമാണ്. ഉത്തര അറ്റ്ലാന്റിക് സമുദ്രത്തിൽ നിന്ന് മെഡിറ്ററേനിയൻ കടലിലേക്കുള്ള പ്രവേശന മാർഗമാണ് ജിബ്രാൾട്ടർ. ചെങ്കടലിലെ പ്രശ്നങ്ങൾ മൂലം കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് ചുറ്റിപ്പോകുന്ന കപ്പലുകൾ മെഡിറ്ററേനിയൻ കടലിലേക്ക് പ്രവേശിക്കുന്നത് ഇതുവഴിയാണ്. മൊറോക്കോയ്ക്കും സ്പെയിനിനുമിടയിലാണ് ഇരു സമുദ്രങ്ങൾക്കുമിടയിലെ സ്ട്രെയിറ്റ് ഓഫ് ജിബ്രാൾട്ടർ. അറ്റ്ലാന്റിക് സമുദ്രം വഴി വരുന്ന കപ്പലുകൾ പടിഞ്ഞാറൻ സഹാറയിൽ വെച്ച് തടയാമെന്നാണ് ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോപ്സ് കണക്കുകൂട്ടൽ. രണ്ട് ലക്ഷത്തി അറുപത്തിയാറായിരം ചതുരശ്ര കിലോമീറ്റർ പടർന്നു കിടക്കുന്ന പ്രദേശം പെലിസാരിയോ മുന്നണിയുടെ നിയന്ത്രണത്തിലാണുള്ളത്. വലിയ കടൽ തീരവും പടിഞ്ഞാറൻ സഹാറയിലുണ്ട്. അൾജീരിയൻ പിന്തുണയും പെലിസാരിയോ വിഭാഗത്തിനുണ്ട്. മൊറോക്കൻ സർക്കാരുമായി നിരന്തരം സംഘർഷത്തിലുള്ള ഇവർക്കെതിരെ ഈയിടെ israel നിലപാടെടുത്തിരുന്നു. ഈ വർഷം മാർച്ചിൽ പടിഞ്ഞാറൻ സഹാറയ്ക്ക് മേലുള്ള മൊറോക്കൻ പരമാധികാരത്തെ അംഗീകരിച്ചാണ് israel പൊലിസാരിയോ മുന്നണിയെ ചൊടിപ്പിച്ചത്. ഹമാസ് israel സംഘർഷത്തിൽ നേരിട്ട് ഇടപെടുന്നില്ല എങ്കിലും ചെങ്കടൽ ഉപരോധിക്കാനുള്ള ഹൂതികളുടെ തീരുമാനത്തിന് ബലമേകുന്നത് ഇറാനാണ്. ഹൂതികളുടെ ഉപരോധം ഇതുവരെ വിജയകരമായി നടപ്പായിട്ടുണ്ട്. കപ്പൽ ഉപരോധത്തിനെതിരെ യു എസിന്റെ നേതൃത്വത്തിൽ രൂപവൽക്കരിക്കപ്പെട്ട തീരസംരക്ഷണം ഇതുവരെ ലക്ഷ്യം കണ്ടിട്ടില്ല. കപ്പലുകൾക്ക് സംരക്ഷണ കവചമൊരുക്കാൻ യുദ്ധക്കപ്പലുകൾ അയക്കണമെന്ന യു എസ് നിർദ്ദേശം ഓസ്ട്രേലിയ, സ്പെയിൻ, ഫ്രാൻസ്, ഇറ്റലിയും ചെവിക്കൊണ്ടിട്ടില്ല. പടിഞ്ഞാറൻ സഹാറ ഉപയോഗിച്ച് തങ്ങൾക്കെതിരെ ഇറാൻ നീക്കം നടത്തുമെന്ന യൂറോപ്യൻ രാഷ്ട്രങ്ങൾക്ക് ഭയമുണ്ട്. പൊടുന്നനെയുള്ള ഇവരുടെ പിന്മാറ്റത്തിന് കാരണവും ഇതാണെന്ന് കരുതപ്പെടുന്നു. ഹൂതികളുടെ വിജയകരമായ ഓപ്പറേഷന് ശേഷമാണ് പടിഞ്ഞാറൻ സഹാറ കേന്ദ്രീകരിച്ചുള്ള ഇറാന്റെ നീക്കം. ഏഷ്യയിൽ നിന്ന് ചെങ്കടൽ ഒഴിവാക്കി കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പിലൂടെ പോകുന്ന കപ്പലുകൾ പടിഞ്ഞാറൻ സഹാറയുടെയും മൊറോക്കോയുടെയും തീരത്തു കൂടെയാണ് ജിബ്രാൾട്ടർ കടലിടുക്കിലേക്ക് പ്രവേശിക്കേണ്ടത്. കപ്പലുകളെ ആക്രമിക്കാൻ വേണ്ട ഡ്രോണുകൾ അടക്കമുള്ള ആയുധങ്ങൾ പെളിസോരുകളുടെ കൈവശമുണ്ടോ എന്നതിൽ വ്യക്തതയില്ല. എന്നാൽ ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ പക്കൽ ഇത്തരം ആയുധങ്ങൾ ധാരാളമുണ്ട്. ജിബ്രാൾട്ടർ വഴിയുള്ള യാത്ര കൂടി മുടങ്ങിയാൽ കടൽ വഴി israel ഒറ്റപ്പെടും. യൂറോപ്പും പ്രതിസന്ധിയിലാകും. ഓരോ ദിവസവും ശരാശരി മുന്നൂറ് കപ്പലുകൾ ജിബ്രാൾട്ടർ വഴി കടന്നു പോകുന്നു എന്നാണ് കണക്ക്. ലോകത്തെ ആകെ ഇറക്കുമതിയുടെ എൺപത് ശതമാനവും ഇതുവഴിയാണ്. ഇത് വെറുതെ പറയുന്നതല്ല എന്നാണ് Iran Revolutionary Brigadier General Mohammad Reza Naqdi മുന്നറിയിപ്പ് നൽകുന്നത്. News desk, Keralakaumudi.